Hi everyone, welcome to Lenten Challenge. Lenten ചാലഞ്ചിന്റെ seventh എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോകാം.
Saints corner. പോകാം. Yes!
Hello കൂട്ടുകാരെ, സെയിൻറ്റ്സ് കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു പുതിയ വിശുദ്ധയെ പരിചയപ്പെടാം. ലൂർദിൽ മാതാവ് ഒരു പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾക്ക് പേരറിയാമോ? ബെർണഡീറ്റ. ലൂർദിൽ തന്നെയായിരുന്നു ബെർണഡീറ്റയുടെ താമസം. അപ്പയും അമ്മയും കൃഷിക്കാരായിരുന്നു, ഒരു സാധാരണ വീട്ടുകാരായിരുന്നു. ബെർണഡീറ്റയ്ക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ട് എപ്പോഴും ശ്വാസം മുട്ട് വരുമായിരുന്നു. നമ്മൾ ശ്വാസം മുട്ട് അറിയില്ല, തണുപ്പ് സീസണൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് അസുഖം കൂടും. അപ്പം ഈ തണുപ്പായി കഴിഞ്ഞാൽ ബെർണഡീറ്റയെ വീടിന് പുറത്തേക്ക് വിടില്ല. പുറത്ത് പോയി കഴിഞ്ഞ് ഈ തണുപ്പടിച്ച് ഭയങ്കരമായിട്ട് ശ്വാസം കിട്ടാതെ കിടന്ന് സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അപ്പയും അമ്മയും പുറത്തേക്ക് വിടത്തില്ല. അപ്പം അവധി ദിവസങ്ങളിൽ അനുജത്തിയും കൂട്ടുകാരും ഇവരെല്ലാവരും കൂടെ കുറച്ച് ദൂരെയുള്ളൊരു കാട്ടിൽ വിറക് ശേഖരിക്കാനായിട്ട് പോകും. അപ്പോൾ അന്നും ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ അമ്മ പറയും, വേണ്ട കുഞ്ഞെ, നിനക്ക് ശ്വാസം മുട്ട് കൂടും. പക്ഷെ അന്ന് ഇവള് പറയും, ഇല്ല അമ്മ, എനിക്ക് പോകണം, ഞാനിവിടെ പോട്ടെ, കുഴപ്പമില്ല, ഞാൻ ആ തണുപ്പടിക്കാതെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് അമ്മ അങ്ങനെ കമ്പിളിയൊക്കെ പുതപ്പിച്ച് സ്വെറ്ററൊക്കെ ഇടിയിച്ച് അങ്ങനെ പോവാണ്. ഇവർ ഓടി ഓടി കാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അരുവിയുണ്ട്, നല്ല തണുത്ത വെള്ളം ഒഴുകുന്നത്. ഈ അരുവി മുറിച്ച് കടക്കണം. അപ്പോൾ ഈ അനുജത്തിയും കൂട്ടുകാരൊക്കെ പെട്ടെന്ന് ഓടി അങ്ങ് അപ്പുറത്തേക്ക് പോയി. ബെർണഡീറ്റ കാലെടുത്ത് വെച്ചപ്പോൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പ്. ബെർണഡീറ്റ തണുത്തിട്ടിങ്ങ് മാറി പോയില്ല, അങ്ങ് മാറി നിന്നു. ഈ സമയത്ത് അനിയത്തിയൊക്കെ പറയുന്നു, ബെർണ നീ വേഗം വാ, വേഗം വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ബെർണഡീറ്റ പോകാൻ പറ്റുന്നില്ല. ബെർണഡീറ്റ തണുത്തിട്ട് അവിടെ ഒരു പാറയിൽ ഇങ്ങനെ ഇരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേട്ടു. ബെർണഡീറ്റ ഈ ശബ്ദം കേട്ടെടുത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കി. അപ്പം അവിടെ ഒരു ഗുഹയുണ്ടായിരുന്നു. ആ ഗുഹയിൽ നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ഒരു നീല കാപ്പയൊക്കെ പൊതിഞ്ഞ ഒരാൾ വന്നു. ആരായിരുന്നത്? ആ, മാതാവ് വന്നു അല്ലേ? മാതാവ് വന്നപ്പോഴത്തേക്ക് ബെർണഡീറ്റ ഇങ്ങനെ അത്ഭുതത്തോടെ, മാതാവിന് മന ബെർണഡീറ്റയ്ക്ക് മനസ്സിലായില്ല അത് മാതാവാണെന്ന് മനസ്സിലായില്ല. ബെർണഡീറ്റ ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിന്നു. മാതാവ് പതിയെ സംസാരിക്കാൻ തുടങ്ങി. ഇവള് പെട്ടെന്ന് മുട്ടയിൽ നിന്ന് japamala ചൊല്ലാൻ തുടങ്ങി. പിന്നീട് മാതാവ് പലതവണ ബെർണഡീറ്റയ്ക്ക് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി, കുഞ്ഞു കുഞ്ഞു സന്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. മാതാവ് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ഇതൊന്നും ഇവള് സാധാ ഒരു കുഞ്ഞു സാധാ കുഞ്ഞാണ്, അതിന് വലിയ ബുദ്ധിയോ കഴിവോ അങ്ങനെയൊന്നുമില്ല.
മാതാവാണെന്നോ പോലും പറയാൻ അറിയത്തില്ല. ഒരു സ്ത്രീ വന്നു എന്നോട് പറഞ്ഞു അമലോത്ഭവയാണെന്ന് പറഞ്ഞു, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ഇത് കേട്ട് വികാരിയച്ഛൻ ദേഷ്യപ്പെട്ടു. അവസാനം പോലീ ഇത് മാതാവ് വന്നു എന്ന് കേട്ടപ്പോൾ ആൾക്കാരെല്ലാം കൂടെ ലൂർദിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. പോലീസുകാർക്ക് കൺട്രോൾ ചെയ്യാൻ വയ്യ. അവസാനം ബേർണഡീറ്റയെ പോലീസുകാർ പിടിച്ചുകൊണ്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഒടുവിൽ ബേർണഡീറ്റ പറയുന്നതൊക്കെ സത്യമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാതാവ് പതിയെ അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം, ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു, ബേർണഡീറ്റ രാവിലെ എഴുന്നേറ്റ് മാതാവിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ വീട്ടിൽ നിന്ന് പറയും പോകണ്ട, പക്ഷെ ഇവൾ പോവുകയാണ്. വെളുപ്പിന് ചെറിയൊരു റാന്തൽ വിളക്കൊക്കെ ആയിട്ട് അവിടെ ചെന്ന് മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ മുതൽ ആൾക്കാരെല്ലാം വന്ന് ചുറ്റും നിൽപ്പുണ്ട്, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. ബേർണഡീറ്റ അവിടെ നിന്നപ്പം മാതാവ് ഉള്ളിലൊരു പ്രേരണ കൊടുത്തു. അവൾ നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ മണ്ണ് മാറ്റാനായിട്ട് പറഞ്ഞു. ആ മണ്ണ് മാറ്റാൻ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അവിടുന്ന് ഇങ്ങനൊരു വെള്ളം ഇങ്ങനെ നീരുറവ് പോലെ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം അയ്യോ അത്ഭുതം, ദേ വെള്ളം വന്നു വെള്ളം വന്നു എന്ന് പറഞ്ഞ് ബേർണഡീറ്റ വേഗം ഈ ചെളിയൊക്കെ മാറ്റിയപ്പോൾ ഓടി ഒരാൾ വന്നു. അയാൾ ആദ്യം വെള്ളം എടുത്തിട്ട് അയാളുടെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, അയാൾക്ക് കാഴ്ച കിട്ടി. വേറെ അന്ന് തന്നെ കൈക്ക് സുഖമില്ലാത്ത ഒരാൾക്ക് കൈ സുഖപ്പെട്ടു. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലായത്? അതായത് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലുള്ള വിശുദ്ധരാണെങ്കിലും നമ്മളാണെങ്കിലും ജനിക്കുന്നതിന് മുമ്പേ നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നാണ്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നാണ് ദൈവവചനം പറയുന്നത്. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്ന്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ബേർണഡീറ്റയെക്കുറിച്ചുള്ളൊരു ദൈവിക പദ്ധതി പൂർത്തീകരിക്കാൻ ദൈവം ആഗ്രഹിച്ചു അല്ലേ? മാതാവിലൂടെ ആ വലിയൊരു മെസ്സേജ് ലോകത്തിന് കൊടുക്കണമായിരുന്നു. ഏ അപ്പം പക്ഷേ ഇവള് അറിവില്ല, ഭയങ്കര മിടുക്കമൊന്നുമില്ല, പക്ഷേ ആ കണ്ണും പൂട്ടി വിശ്വസിക്കാനായിട്ട് ബേർണഡീറ്റയ്ക്ക് സാധിച്ചു. ഏ അങ്ങനെ ലൂർദിൽ ഇന്നും വലിയൊരു വളരെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ്. അന്ന് ബേർണഡീറ്റ മണ്ണ് മാന്തി ഉണ്ടാക്കിയ നീരുറവ ഇപ്പോഴും അവിടെ ഉണ്ട്. ധാരാളം ആൾക്കാരവിടെ പോകുന്നുണ്ട്. നമ്മളിന്ന് ബേർണഡീറ്റയുടെ മധ്യസ്ഥം ചോദിക്കും. അപ്പോൾ നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? നിങ്ങൾ പറഞ്ഞ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്?
രോഗികൾക്ക് വേണ്ടിയിട്ട്.
രോഗികളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ മിടുക്കരാ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രോഗികളായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെ ഓർക്കും, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ബേർണഡീറ്റ നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥമാക്കി. അപ്പം നിങ്ങൾ ചെയ്യണം, കുഞ്ഞു കുഞ്ഞു ത്യാഗം ചെയ്യാം, സുഹൃതം ചെയ്യാം, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവോ ആ രീതിയിൽ നമ്മളിന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കില്ലേ നിങ്ങൾ? യെസ്.
ഈശോ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും.
അതെ, നമുക്കും സെയിന്റ്സിനെ പോലെ ഈശോയെ സ്നേഹിക്കാം.
ഇനി നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: അവിടുത്തെ നോക്കി അവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. അവിടുത്തെ നോക്കി അവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്.
നിങ്ങൾ എല്ലാവരും വേഗം വചനം പഠിക്കുക. Our next segment footprints.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളങ്ങനെ ഈശോ കളിച്ചു വളർന്ന് നടന്ന സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്തെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടു അല്ലേ? ഈശോ ഒരു യഹൂദനായിട്ടാണ് ജനിച്ചത് അല്ലേ? കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മതഗ്രന്ഥങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനുമൊക്കെ ഈശോ സമർത്ഥനായിരുന്നുവെന്ന് നമ്മൾ bible ഇൽ കാണുന്നുണ്ട്. യഹൂദന്മാരുടെ തിരുനാളായ പെസഹാ തിരുനാൾ ആണ്ടുതോറും ആഘോഷിച്ചു വരുന്ന ആ പെസഹാ തിരുനാൾ സംബന്ധിക്കുവാനായിട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം പോയ ഈശോ അവരുടെ കൂടെ തിരിച്ചു പോരാതെ അവിടെ ഇരുന്നുവെന്നും ഈശോയെ കാണാതെ ഈശോയുടെ അമ്മയും അപ്പനും യോസേപ്പിതാവും മാതാവും വിഷമിച്ചുവെന്നും ഈശോയെ തേടി മൂന്ന് ദിവസത്തോളവും തിരിച്ച് യാത്ര ചെയ്ത് ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച എന്താ? ഈശോ യഹൂദ പ്രമാണിമാരുടെ ഒപ്പം ഇരുന്ന് അവരെ പഠിപ്പിക്കുകയും തർക്കിക്കുകയും അവരോട് തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അപ്പൊ ഈശോ അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വിഷമിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാണെന്ന് അറിഞ്ഞുകൂടെ? ഈശോ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന് ഈശോയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമ്മുടെ അമ്മ മാതാവിനും അറിയാമായിരുന്നു. എന്നാൽ അമ്മ മാതാവ് ഇതെല്ലാം ഹൃദയത്തിൽ നിശബ്ദയായി സൂക്ഷിച്ചുവെന്നാണ് വിശുദ്ധ bible ഇൽ നമ്മൾ വായിക്കുന്നത്. അതിനുശേഷം ഗലീല പ്രദേശങ്ങളിലായിരിക്കുന്ന സമയത്ത് ഈശോ തൻ്റെ സ്വന്തം പട്ടണമായ നസ്രത്തിൽ വന്ന് ഒരു സിനഗോഗിൽ പ്രാർത്ഥിക്കാൻ പോയ ഭാഗം നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. മക്കളെ, സിനഗോഗ് എന്ന് പറയുന്നത് നമ്മൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത് പോലെ യഹൂദന്മാർ പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലമാണ് സിനഗോഗ്. അപ്പോൾ അവിടെ അന്ന് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഈശോയ്ക്ക് വായിക്കാൻ കിട്ടിയ bible ഭാഗം ഏതാണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. അപ്പോൾ ആ bible ഭാഗമൊക്കെ വായിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഈശോയെ അവർ ഒറ്റപ്പെടുത്താൻ തുടങ്ങി, കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇവൻ തച്ചന്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും കൂട്ടം കൂടി ഈശോയുടെ കുറ്റം പറയുകയും ഈശോയെ ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തുവെന്നും അവിടെ നിന്ന് ആ പട്ടണത്തിൽ നിന്ന് ഈശോയെ പുറത്താക്കിയെന്നും അവിടുന്ന് കൊണ്ടുപോയി ഒരു മലമുകളിൽ കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കിയെന്നും എന്നാൽ ഈശോ അതിന് നിന്നു കൊടുക്കാതെ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോയി എന്നുമൊക്കെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഈശോ പ്രാർത്ഥിക്കാൻ പോയ ആ സിനഗോഗിന്റെ അവസ്ഥ ഇന്നെന്താണെന്ന് നമുക്ക് കാണണ്ടേ? അതിൻ്റെ കൂടെ ഈശോയെ തള്ളിയിടാൻ നോക്കിയ ആ മലയുടെ കാഴ്ചകളും, ഈ രണ്ട് കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് പോവാം ഈശോ പ്രാർത്ഥിക്കാൻ പോയ ആ സിനഗോഗിന്റെ കാഴ്ചയിലേക്കും ഈശോയെ തള്ളിയിടാൻ നോക്കിയ മലയുടെ കാഴ്ചകളിലേക്കും. മക്കളെ, നസ്രത്തിലെ മംഗലവാർത്ത ദേവാലയത്തിനോട് ചേർന്നുള്ള ഒരു വലിയ മാർക്കറ്റിന്റെ ഉള്ളിലൂടെ കടന്നു വേണം നമുക്ക് ഈ സിനഗോഗ് പള്ളിയിലേക്ക് എത്താൻ.
ഇന്ന് ഈ സ്ഥലങ്ങളൊക്കെ കച്ചവട കേന്ദ്രങ്ങളാണ്. കൊറോണ ആയതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. അല്ലെങ്കിൽ ഇരുവശങ്ങളിലും കച്ചവടക്കാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്തൂടെ വേണം നമ്മൾ ഈ സിനഗോഗിലേക്ക് എത്തിച്ചേരുവാൻ. ഇതിലൂടെ പോകുമ്പോൾ ആന്റിയുടെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയുണ്ട്. എന്താണെന്നറിയാമോ? വേണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ സ്ഥലം ഒരു കച്ചവട കേന്ദ്രമാക്കാനായിട്ട് ഈ ഒരു സിനഗോഗൊക്കെ അവർക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ ഇപ്പോഴും ഈ പുണ്യസ്ഥലം ഈ മാർക്കറ്റിന്റെ ഉള്ളിലാണെങ്കിൽ പോലും അവർ പരിശുദ്ധമായി സൂക്ഷിക്കുന്നു എന്നതിലാണ് ഇതിന്റെ സവിശേഷത. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കുവാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിനു ശേഷം അവൻ ഇരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇവിടെ നിന്നും ഈശോയെ തള്ളിയിടാൻ കൊണ്ടുപോയ മലയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മലയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മംഗലവാർത്ത ദേവാലയം കൃത്യമായിട്ട് കാണാം. അതായത് വിടർന്നു നിൽക്കുന്ന ലില്ലിപ്പൂവിന്റെ ആകൃതിയിൽ നിർമ്മിച്ച ആ ദേവാലയത്തിന്റെ മേൽക്കൂര കൃത്യമായി നമുക്ക് ഈ മലയിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നു, ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടുവാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. ഈ സുവിശേഷ ഭാഗത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഇത്. ഈ മല അറിയപ്പെടുന്നത് മൗണ്ട് ഓഫ് പെർസിപ്പൈസ് എന്നാണ്. പ്രവാഹമല എന്ന് പറയും.
പുരാവസ്തു ഗവേഷകർക്ക് ഈ സ്ഥലം ഒരുപാട് പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഒക്കെ തലയോട്ടികളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്ന സ്ഥലം കൂടിയാണിത്. രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനാലിന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇസ്രായേൽ സന്ദർശിച്ചപ്പോൾ ഇവിടെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുകയും വിശ്വാസികളെ അഭിവാദ്യം ചെയ്യുകയും ചെയ്ത പുണ്യസ്ഥലമാണിത്. ഇഷ്ടപ്പെട്ടു മക്കളെ കാഴ്ചകളൊക്കെ? അപ്പൊ നമ്മൾ ഈശോ സഞ്ചരിച്ച വഴികളിലൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു സ്ഥലത്തെ കാഴ്ചയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെയും ഈശോ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മളങ്ങനെ ഒരു സ്ഥലവും കൂടി കണ്ടല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ?
ജോഷ്, ഗസ്റ്റ് വരാറായില്ലേ? ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ആണ് ഡോക്ടർ ആൽവിൻ ചേട്ടൻ. Welcome Alvin ചേട്ടാ.
ഹായ് കുഞ്ഞു കൂട്ടുകാരെ. ചേട്ടായി വളരെ പാവപ്പെട്ടൊരു വീട്ടിൽ നിന്ന് വന്നതാണ്. കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്തൊരു വീട്ടിൽ നിന്ന് ഇന്ന് എം ബി ബി എസ് കഴിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ചേട്ടായുടെ ജീവിതത്തിൽ ഈശോ അത്രയേറെ ചേട്ടാനെ അനുഗ്രഹിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഞാൻ എൻട്രൻസ് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് പറയാം. അന്നും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള ഒമ്പത് ലക്ഷം ആൾക്കാരാണ് എൻ്റെ കൂടെ എം ബി ബി എസിന് വേണ്ടി എൻട്രൻസ് എഴുതിക്കൊണ്ടിരുന്നത്. ചേട്ടായുടെ ക്ലാസ്സിൽ അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. ഈ അഞ്ഞൂറ് പേരിൽ മുന്നൂറിന് മുകളിലായിരുന്നു ചേട്ടായുടെ റാങ്ക്. ചേട്ടായിക്ക് ഒരിക്കലും എ പ്ലസ് കിട്ടിയിട്ടില്ല, എ കിട്ടിയിട്ടില്ല, വല്ലപ്പോഴും ബി പ്ലസ് ഒക്കെ കിട്ടിയിരുന്നു. അതായിരുന്നു അന്ന് ചേട്ടായുടെ ഗ്രേഡ്. അത്രയേറെ പഠിത്തത്തിൽ പുറകിലായിരുന്നിട്ടും ചേട്ടായി തളർന്നു പോകാതെ പിടിച്ചു നിന്നിരുന്നതിന് പിന്നിൽ വിശുദ്ധ കുർബാനയായിരുന്നു. ചേട്ടായി ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കത്തില്ലായിരുന്നു. രണ്ട്, എന്നും കൊന്ത ചൊല്ലുമായിരുന്നു. ഇത്രയേറെ വിഷമതകൾ ഉണ്ടാകുമ്പോഴും ഈശോയുടെ മുന്നിൽ പോയി മുട്ടി നിന്നിട്ട് ഈശോയോട് പറയും, ഈശോയെ നീ എനിക്ക് എം ബി ബി എസിന് അഡ്മിഷൻ തന്നതിനെ ഓർത്ത് നിനക്ക് നന്ദി പറയുന്നു എന്ന്. ആ ചേട്ടായുടെ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിച്ചിരുന്നത്. എൻ്റെ ഈശോ ഒരിക്കലും എന്നെ കൈവിടുന്നില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. ചേട്ടായിക്ക് എൻട്രൻസ് എക്സാമിന് നാലായിരത്തിന് മുകളിലായിരുന്നു റാങ്ക്. രണ്ടായിരത്തിനുള്ളിൽ കിട്ടിയാലേ കേരളത്തിൽ അഡ്മിഷൻ കിട്ടത്തുള്ളായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടി കർത്താവ് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ സീറ്റ് അറേഞ്ച് ചെയ്ത് തന്നു. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയായിരുന്നെങ്കിൽ പോലും അഞ്ച് ലക്ഷം രൂപ വർഷം കൊടുത്ത് പഠിക്കാനുള്ള സാമ്പത്തികമൊന്നും ചേട്ടായുടെ വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വേണ്ടി കർത്താവ് സ്പോൺസേഴ്സിനെ ഒരുക്കി തന്നു. അന്ധകാരത്തിലെ നിധികൾ തുറന്നു തരുന്നൊരു ദൈവത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ. എനിക്ക് വർഷം പഠിക്കാൻ രണ്ട് ലക്ഷം രൂപ വെച്ച് തന്നത് കൂറിലോസ് പിതാവായിരുന്നു. ഈവൻ ജർമ്മനിയിൽ നിന്ന് പോലും ഓരോ ലക്ഷം രൂപ എനിക്ക് സ്കോളർഷിപ്പായിട്ട് കർത്താവ് എത്തിച്ചു തന്നു. അങ്ങനെ ജീവിതത്തിൽ ഒത്തിരി പേരുടെ സഹായത്തോടെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. എന്നെ ഇന്ന് ഈശോയ്ക്ക് വേണ്ടി ഒരു ഡോക്ടറാക്കി മാറ്റി നിങ്ങളുടെ മുൻപിൽ നിർത്തിയിരിക്കുക.
ഞാൻ ജീവിതത്തിൽ വട്ടപൂജ്യമായിരുന്നു. പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാനൊരു ഹീറോ ആയി മാറി. ചേട്ടായിക്കും ജീവിതത്തിൽ ഒത്തിരി വിഷമതകളുണ്ടാകുന്ന, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ആ സിറ്റുവേഷൻസ് ചേട്ടായി ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ചേട്ടായി പോയി കണ്ണാടിയിലോട്ട് നോക്കി എന്നോട് തന്നെ പറയുമായിരുന്നു, ആൽബിനെ നിന്നെക്കൊണ്ട് പറ്റും, നിൻ്റെ ഈശോ നിൻ്റെ കൂടെയുണ്ട് എന്നെന്നെ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു. രണ്ട്, ആരും കാണാതെ എവിടെയെങ്കിലും മാറിപ്പോയി നിന്നിട്ട് മുട്ടിൽ നിന്ന് ഈശോയോട് കരഞ്ഞു പറയും, എൻ്റെ ഈശോ എന്നെക്കൊണ്ട് പറ്റണില്ല, പക്ഷെ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ ആർക്ക് സാധിക്കത്തില്ല എന്ന്. ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം എന്നെ മുന്നോട്ട് നയിച്ചിരുന്നു. സത്യം പറയട്ടെ, ഇന്നേ വരെ ജീവിതത്തിൽ ഒരിടത്തും തോറ്റുപോകേണ്ട അനുഭവം ചേട്ടായിക്കുണ്ടായിട്ടില്ല. ഈശോയെ മുറുക്കെ പിടിച്ചോ, ഈശോ ഒരിക്കലും നിങ്ങളെ കൈവിടത്തില്ല.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദൈവവചനം കളർഫുള്ളായി എഴുതി ഞങ്ങൾക്ക് അയച്ചു തരിക. ഏറ്റവും മികച്ചത് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും.
അയക്കേണ്ട number nine zero four eight three nine eight six double zero.
ഇന്നലെ അയച്ചു തന്ന പോസ്റ്ററുകളിൽ ഏറ്റവും നല്ലത് ഇപ്പോൾ നമുക്ക് കാണാം.
നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
അയ്യോ, വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രാർത്ഥിക്കണ്ടേ?
വാ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് രോഗികളായുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ്. കൈകോർക്കാം.
Mm. Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
Lenten ചാലഞ്ചിന്റെ seventh episode ഇവിടെ കംപ്ലീറ്റ് ആവുന്നു.
See you tomorrow.
By.